ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. വാൽമീകിം ഗിരിസംഭൂതൻ രാമാംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗ പുനാതു ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ നൂറാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. തൊട്ടുമുമ്പ് നമ്മൾ വാൽമീകി രാമായണത്തിലെ സീതാ രാമ സംവാദം ശ്രദ്ധിച്ചു. എന്തിനാണ് ഈ ശരഭംഗാശ്രമത്തിൽ വെച്ചിട്ട് മഹർഷിമാരുടെ അഭ്യർത്ഥന പ്രകാരം രാമൻ സമസ്ത രാക്ഷസനെയും കൊന്നുകൊള്ളാമെന്ന് പ്രതിജ്ഞ ചെയ്തതിനെക്കുറിച്ച് സീതയ്ക്കുള്ള വിയോജിപ്പും അതിന് വളരെ കുലീനവും ധാർമ്മികവുമായ മറുപടി രാമൻ പറഞ്ഞു നമ്മൾ കേട്ടു. മറ്റു രാമായണങ്ങളിലേക്ക് കടന്നാൽ അവരാരും തന്നെ ഈ സംവാദം പരാമർശിച്ചിട്ടേ ഇല്ല എന്നുള്ളതാണ് രസകരമായ സംഗതി. യഥാർത്ഥത്തിൽ നമ്മുടെ ഈ വാൽമീകിയുടെ നായികാനായകന്മാരുടെ ധാർമ്മിക ബോധം, അവരുടെ ജീവിത ദർശനം ഒക്കെ വെളിവാക്കുന്ന ഒരു സംഗതിയാണത്. സീത ഭർത്താവ് സർവജ്ഞ എന്നറിഞ്ഞിട്ടും തനിക്ക് വിപ്രതിപത്തി തോന്നിയത് പറയാതിരുന്നില്ല. രാമനാകട്ടെ പത്നി എന്നുള്ള നിലയ്ക്ക്, ധർമ്മപത്നി എന്ന നിലയ്ക്ക് തനിക്ക് വരാവുന്ന ദോഷങ്ങളെ മുഴുവൻ ചൂണ്ടിക്കാണിക്കാൻ ഭാര്യയ്ക്ക് അവകാശമുണ്ട് സമ്മതിച്ചു കൊടുത്തു. അവരുടെ ആ ഒരു അഭിനന്ദനീയമായ മനസ്ഥിതി അവിടെ കാണാം. പക്ഷെ നമ്മളെ മറ്റു രാമായണകാരും ആരും തന്നെ ആധ്യാത്മിക രാമായണകാരും അത് പറഞ്ഞിട്ടില്ല. ഈ ചമ്പുരാമായണത്തിലാകട്ടെ ഇത് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ വിരാധവധം തന്നെ നേരത്തെ കേൾപ്പിച്ച് ഒരു വാക്കുകൊണ്ട് സൂചിപ്പിച്ചിട്ടേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ദണ്ഡകാരണ്യത്തിലെത്തിയതിന് ശേഷമുള്ള സംഗതികൾ മാത്രമേ പറയുന്നുള്ളൂ. ശരഭംഗന്റെ ആശ്രമത്തിൽ പോയതും അപ്പോൾ ഒരു ഒന്ന് സൂചിപ്പിക്കുന്നു എന്ന് മാത്രം. കാരണം വെച്ചാൽ ഈ കമ്പരാമായണത്തിലാകട്ടെ ഈ ഇതൊക്കെ ആകപ്പാടെ അഞ്ചോ എട്ടോ വരിയോ വളരെ ഒതുക്കി പറഞ്ഞിട്ടേ ഉള്ളൂ. ഓരോ ഈ ശരഭംഗന്റെ ബ്രഹ്മലോക പ്രവേശമോ ഒന്നും വിസ്തരിച്ചിട്ടില്ല. അതുകൊണ്ട് നമുക്ക് വാൽമീകി രാമായണത്തിലേക്ക് തന്നെ തിരിച്ചു കടക്കാം. നേരത്തെ പറഞ്ഞു, ശരഭംഗന്റെ ആശ്രമത്തിൽ വെച്ച് ശരഭംഗൻ സുതീക്ഷ്ണന്റെ ആശ്രമത്തിലേക്കുള്ള വഴിയൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആ വഴിക്ക് പോകുന്ന സമയത്താണ് സീത ഈ നമ്മൾ കണ്ട വിയോജിപ്പ് പ്രകടിപ്പിച്ചതും രാമനതിന് ധാർമ്മികനായ ഒരു ക്ഷത്രിയന്റെ നിലയ്ക്ക് മറുപടി പറഞ്ഞതൊക്കെ കണ്ടു. അതിനുശേഷം അവരവിടുന്ന് പോയി. സുതീക്ഷ്ണാശ്രമത്തിലേക്ക് പോകുന്ന യാത്ര വർണ്ണിക്കാൻ അഗ്രത പ്രേത രാമ സീതാമധ്യേ സുശോഭന പൃഷ്ഠതസ്തു ധനുഷ്പാണിൽ ലക്ഷ്മണോ അനുജഗാമഹ.
മുമ്പിൽ രാമൻ നടന്നു, മധ്യത്തിൽ സീത, അതിൻ്റെ പുറകിലായിട്ട് ലക്ഷ്മണൻ ധനുഷ്പാണിയായിട്ട് നടന്നു. അവർ വളരെയധികം മനോഹരമായ സ്ഥലങ്ങളൊക്കെ വാൽമീകി രാമായണത്തിലെ പ്രകൃതി വർണ്ണനയും നദിയും കാടും പർവ്വതങ്ങളൊക്കെ മനോഹരമായിട്ട് വർണ്ണിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് പ്രത്യേകിച്ച് ഒരു ക്രിയാംശങ്ങളൊന്നുമില്ല, വർണ്ണനാപ്രധാനമാണ് ചില ഭാഗങ്ങൾ മുഴുവൻ. എന്തൊക്കെയാ അവർ കണ്ടത്? തൗ പശ്യമാനോ വിവിധാൻ ശൈലപ്രസ്ഥാന വനാനി ച നദീശ്ച വിവിധാരമ്യ ജഗ്മധു സഹ സീതയാ സാരസാം ചക്രവാകാംശ്ച നദീപുളിനചാരിണ സരാംസി ച സപത്മാനി യുധാനി ജലജൈ ഖഗൈ യൂഥബദ്ധാംശ്ച വൃഷതാൻ മദോന്മത്താൻ വിഷാണിന മഹിഷാംശ്ച വരാഹാംശ്ച ഗജാംശ്ച ധ്രുവവൈരിണ. ധാരാളത്തിലുള്ള നദികൾ, വൃക്ഷങ്ങൾ, ഇതൊക്കെ വർണ്ണിക്കുകയാണ്. സരസുകളുണ്ടായിരുന്നു, ആനക്കൂട്ടങ്ങളൊക്കെ കണ്ടു. ഇങ്ങനെയൊക്കെ കണ്ടുകൊണ്ടാണ് അവർ അത് നടന്നു. തേഗത്വാ ദൂരമധ്വാനം ലംബമാനാദി വ്യാകരേ. സൂര്യൻ നേരെ തലയ്ക്ക് മുകളിലെത്തിയ സമയത്ത്, ഉച്ചയ്ക്കായ സമയത്ത് നടത്തും. അവിടെയാണ് അവരൊരു ഗംഭീരമായൊരു തടാകം കണ്ടു. ആ സമയത്ത് ദദശു സഹിതാരമ്യം തടാകം യോജനായുധം. ഒരു യോജനയോളം വിസ്തീർണം, ഒരു യോജന ചെറിയ പതിമൂന്ന് മൈലോളം വരുന്നതാണ് ചില കണക്കാക്കിയിട്ടുള്ളത്. അത്ര ഗംഭീരമായ ഒരു തടാകം കണ്ടു. ആ തടാകത്തിൽ എന്താ അത്ഭുതം ഉണ്ടായെന്ന് അവിടുന്ന് ഗീതവാദിത്ര നിർഘോഷേ നതു കഷ്ട ദൃശ്യത്തെ. ആ തടാകത്തിൽ നിന്ന് വാദ്യഘോഷങ്ങളും സംഗീതാലാപമൊക്കെ കേൾക്കാനുണ്ടായിരുന്നു. പക്ഷെ ആരെയും കാണാനുമില്ല. അങ്ങനെ അത്ഭുതം ഉണ്ടായത്. അപ്പോൾ ഈ ശരഭംഗൻ്റെ ആശ്രമത്തിൽ നിന്ന് സുതീഷ്ണാശ്രമത്തിലേക്ക് അവർക്ക് വഴികാട്ടാൻ വേണ്ടി മഹർഷി ചില ശിഷ്യന്മാരെ അയച്ചിരുന്നു. അപ്പോൾ തങ്ങളുടെ കൂടെ വരുന്ന ആ മുനിയോട് രാമലക്ഷ്മണന്മാർ ചോദിച്ചു, എന്താണ് ഈ അത്ഭുതം, എന്താണ് ശബ്ദം കേൾക്കുന്നതെന്ന് ചോദിച്ചു. മുനിൻ ധർമ്മഭൃതം നാമ പ്രഷ്ടും സമുപചക്രമേ. ധർമ്മഭൃത്ത് എന്നാണ് ആ മുനീൻ്റെ പേര്. അയാളോട് ചോദിച്ചു, ഇതെന്താണ് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം അത് കൗതൂഹലമായിട്ട് പറഞ്ഞു, ഇദം പഞ്ചാപ്സരസോ നാമ തടാകം സാർവലൗകികം നിർമ്മിതം തപസാ രാമ മുനിന മാണ്ഡകർമ്മിണ മാണ്ഡകർണിന. മാണ്ഡകർണി എന്ന് പറയുന്നൊരു മഹർഷി ഉണ്ടായിരുന്നു. അദ്ദേഹം സ്ഥാപിച്ചതാണ് ഈ സരസ്. അദ്ദേഹം വളരെ മുമ്പ് വളരെ കാലം തപസ് ചെയ്തിരുന്നു. തപസ്സിങ്ങനെ വർദ്ധിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇന്ദ്രന് എപ്പോൾ ഉണ്ടാകുന്ന രോഗമുണ്ടല്ലോ, അതായത് ഏതെങ്കിലും മഹർഷിമാർ തപസ് ചെയ്യുന്നത് തന്നെ പരാജയപ്പെടുത്താനോ തന്നെ ലോകം തട്ടിയെടുക്കാനോ ഭ്രമിക്കുന്ന ആളാണ് ഇന്ദ്രൻ. അതുകൊണ്ട് അദ്ദേഹം ഈ മഹർഷിയുടെ തപസ് കണ്ട് പരിഭ്രമിച്ചു. അപ്പം അഞ്ച് അപ്സരസുകളെ ഇത് തപസ്സിന് വിഘ്നം ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞയച്ചു എന്നാണ്. പലപ്പോഴും ചെയ്യാറുള്ള പോലെയാണ് ദേവന്മാർക്കൊക്കെ. ഇന്ദ്രൻ മാത്രമല്ല, ദേവന്മാർ മൊത്തത്തിൽ പരിഭ്രമിച്ചു എന്നൊക്കെ അവിടെ പറയുന്നുണ്ട്.
തഥപ്രവിധത്തെ സർവേ ദേവാ സാഗ്നി പുരോഗമ. അഗ്നി തുടങ്ങിയ പുരോഗമ ഈ ദേവന്മാർക്ക് ഒരാൾ പരിഭ്രമിച്ചു. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? തഥകർത്തും തപോവിഘ്നം സർവദേ നിയോജിത പ്രധാന അപ്സരസ പഞ്ച വിദ്യുച്ചലിത വർച്ചസ. മിന്നൽക്കൊടി പോലെ ശോഭയുള്ളതായ അഞ്ച് അപ്സരസുകളെ പറഞ്ഞയച്ചു. അവർ വന്നിട്ട് അവരുടെ ലീലാവിലാസങ്ങൾ കൊണ്ടൊക്കെ മഹർഷിയുടെ മനസ്സ് ചലിപ്പിച്ചു. തപസ്സിന് ചില വിഘ്നമൊക്കെ ഉണ്ടാക്കി. എന്ന് മാത്രമല്ല അദ്ദേഹം എന്ത് ചെയ്തു, കുറച്ച് ഈ പോയ അപ്സരസുകൾ ഈ മഹർഷീൻ്റെ പത്നിമാരായി തീരുകയും കൂടി ചെയ്തു. തൽക്കാലത്തെ ഭ്രമിപ്പിക്കുക മാത്രമല്ല, അവർ അദ്ദേഹത്തിന് നിത്യഭുവനമൊക്കെ കൊടുത്തിട്ട് സന്തോഷമായി സുഖിപ്പിച്ചു, സന്തോഷിപ്പിച്ചു നോക്കിയാണ്. അപ്പം അങ്ങനെ ആ മഹർഷി അവർക്കുടെ സന്തോഷത്തിന് വേണ്ടി ഉണ്ടാക്കിയാണ് സരസ്. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് ഇവിടെ ഈ ശബ്ദങ്ങളൊക്കെ എപ്പോഴും കേൾക്കുന്നതാണ്. ഇങ്ങനെ അവിടുന്ന് പറഞ്ഞു, ഒരു സുതീക്ഷ്ണൻ്റെ ആശ്രമത്തിലേക്ക് പോകുന്ന സമയത്ത് ധാരാളം മുനിമണ്ഡലങ്ങൾ കുറേ അടുത്തടുത്തായിട്ട് ആശ്രമപ്രദേശങ്ങളിൽ മുനികൾ താമസിക്കുന്ന സ്ഥലമുണ്ടായിരുന്നു. അവിടെയൊക്കെ അവർ താമസിച്ചു എന്നൊക്കെയാണ് പിന്നെ പറയുന്നത്. പ്രവിശ്യ സഹ ദൈദേഹ്യ ലക്ഷ്മണേന ച രാഘവ തഥാ തസ്മിൻ സഖാഗുസ്ത ശ്രീമത്യാശ്രമമണ്ഡലേ ഉഷിത്വാ സസുഖം തത്ര പൂജ്യമാനോ മഹർഷിഭി. മഹർഷിമാരാൽ പൂജിക്കപ്പെട്ടുകൊണ്ട് പല ആശ്രമങ്ങളിലായിട്ട് കഴിഞ്ഞു എന്നാണ്. ഇവിടെയാണ് അവരുടെ വനജീവിതത്തിൽ വനവാസകാലത്ത് ഏറ്റവും കൂടുതൽ കാലം താമസിച്ചത് ഇവിടെയാണ്. അതായത് ഈ സുതീഷ്ണാശ്രമത്തിൻ്റെയും ഇനി വരാൻ പോകുന്ന അഗസ്ത്യാശ്രമത്തിൻ്റെയൊക്കെ സമീപ പ്രദേശത്തായിട്ട് അനവധി കാലം, ചില ആശ്രമങ്ങളിൽ രണ്ട് മാസം, ചില നാല് മാസം, ചില ആശ്രമത്തിൽ തന്നെ താമസിക്കില്ല, അതിൻ്റെ പ്രദേശത്ത് താമസിച്ചു. അതിന് ചില ദിക്കിൽ അഞ്ച് ആറ് മാസം താമസിച്ചു. അങ്ങനെ കൂടി കൂടി പറഞ്ഞു പറഞ്ഞ് അവസാനം പറഞ്ഞ് ശരിക്കും പത്ത് കൊല്ലം അവിടെ തന്നെ കഴിച്ചു എന്നാണ്. പതിനാല് വർഷമാണല്ലോ വനവാസം വേണ്ടത്. അത് കഷ്ടിച്ച് ഒരു കൊല്ലത്തോളം ചിത്രകൂട പ്രദേശത്ത് കഴിഞ്ഞിട്ടുണ്ടാവും. അതിന് ദണ്ഡകാരണ്യത്തിന് സമീപ പ്രദേശങ്ങളിലൊക്കെ ആയിട്ട് അവർ സുതീഷ്ണാശ്രമപദം പുനരേവാജഗാമഹ. അതിനുശേഷം വീണ്ടും സുതീഷ്ണാശ്രമത്തിലേക്ക് പോയി ഞാൻ. സുതീഷ്ണ നേരത്തെ പറഞ്ഞിട്ടുണ്ട് എന്നെ കാണാനുണ്ടാതെ വരണമെന്ന് പറഞ്ഞിട്ടല്ലോ, അതുകൊണ്ട് അവിടത്തേക്ക് പോയി. അങ്ങനെ പത്ത് വർഷത്തോളം അവർ കഴിച്ചു കൂട്ടിയതാണ്. അതൊക്കെയാണ് അവിടെ ഇരുപത്തഞ്ച് ഇരുപത്തേഴ് ശ്ലോകങ്ങളിലായിട്ടത് വിസ്തരിച്ച് പറയുന്നില്ല. കൊതിച്ച ചതുരോ മാസൻ പഞ്ച ഷട്ട പരൻ കൊതിൽ, ചിലതിക്ക് നാല് മാസം, ചിലതിക്ക് അഞ്ച് മാസം, ചിലതിക്ക് ആറ് മാസം, ഇങ്ങനെ അപരത്രാധികാൻ മാസാൻ അർത്ഥമധികം കുതിൽ. ചിലതിക്ക് ഒരു ഒരു കൊല്ലത്തിൻ്റെ പകുതി കഷ്ടിച്ച്, ചിലതിൽ പകുതിയിലധികം, ഇതിനൊക്കെ കൂടി നൂറ്റി എഴുപത് മാസം, പത്ത് കൊല്ലം കഴിച്ചു കൂട്ടിയതാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരിക്കലേ അവർ അഗസ്ത്യ മഹർഷി ഇതിൻ്റെയൊക്കെ സമീപ പ്രദേശത്താണുള്ളതെന്ന് അവരറിയും. അഗസ്ത്യനും പുരാണ പ്രസിദ്ധനായ മഹർഷിയാണ്, അരുന്ധതി ദേവിൻ്റെ ഭർത്താവാണ്. ആ അഗസ്ത്യാശ്രമത്തെക്കുറിച്ച് അവർ ചോദിച്ചു. ഇവിടെ അടുത്താണല്ലോ അഗസ്ത്യാശ്രമം, ഏത് ഭാഗത്താണ് എന്ന് ചോദിച്ചു. അഗസ്ത്യമഭിഗച്ഛേതി സീതയാ സഹ രാഘവ ദിഷ്ട്യാ ത്വദീനാമർത്ഥസ്മിൻ സ്വയമേവ ബ്രവീഷിമാം.
എന്നൊക്കെ അവർ ചോദിക്കുന്നുണ്ട്, എവിടെയാണ് അഗസ്ത്യൻ? അഗസ്ത്യം അധികച്ഛേമി അഭിവാദയിതും മുനിം. അദ്ദേഹത്തെ കണ്ട് അഭിവാദ്യം ചെയ്യാൻ ഞങ്ങൾക്ക് മോഹമുണ്ട്. അപ്പോൾ ഈ സുതീക്ഷ്ണൻ അത് പറഞ്ഞു കൊടുക്കാമെന്നു. അദ്ദേഹം സുതീക്ഷ്ണൻ പറഞ്ഞു, ഇവിടുന്ന് കുറച്ച് തെക്കോട്ടേക്കായിട്ട് പോയി കഴിഞ്ഞാൽ അഗസ്ത്യൻ്റെ അനുജൻ്റെ ഒരു ആശ്രമമുണ്ട്, അവിടെ താമസിച്ചിട്ട് നിങ്ങൾക്ക് പോവാം. അവിടെ നിന്നാണ് അഗസ്ത്യൻ്റെ ആശ്രമത്തിൽ പോകാൻ സൗകര്യം, ഒന്നായിട്ട് സഞ്ചരിക്കുക വേണ്ടല്ലോ എന്ന് പറഞ്ഞു കൊടുത്തു. അതാണ് അഗസ്ത്യൻ്റെ അനുജൻ്റെ അടുത്തേക്ക് പോയി. അഗസ്ത്യാനുജൻ എന്നല്ലാതെ ഭൂരിപക്ഷം രാമായണങ്ങളിലും ഈ അഗസ്ത്യൻ്റെ അനുജൻ്റെ പേരെന്താണെന്ന് പറഞ്ഞിട്ടേ ഇല്ല. അത് കിളിപ്പാട്ടിലായാലും ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ അധ്യാത്മരാമായണം മൂലത്തിലും പറഞ്ഞിട്ടില്ല. പക്ഷേ വ്യാഖ്യാതാവ് അധ്യാത്മരാമായണത്തിന് പണ്ഡിറ്റ് ഗോപാലൻ നായർ വളരെ മുമ്പ് എൻ്റെ വ്യാഖ്യാനം രചിച്ചിട്ടുണ്ട്. ആ വ്യാഖ്യാനത്തിലെ അഗ്നിജിഹ്വൻ എന്നാണ് ഈ അഗസ്ത്യൻ്റെ അനുജൻ എന്ന് പറയുന്നത്. അത് ഏത് ഗ്രന്ഥത്തെ പ്രമാണമാക്കിയാണ് പറയുന്നതെന്നൊന്നും ഗോപാലൻ നായർ വ്യാഖ്യാനത്തിൽ കാണില്ല. അദ്ദേഹം പലതും വ്യാഖ്യാനിക്കുമ്പോൾ എവിടുന്നാണ് ഇതിൻ്റെ ഉൽപ്പത്തി, ഏത് ഗ്രന്ഥത്തിലാണ് പറഞ്ഞിട്ടുള്ളതെന്ന് പലപ്പോഴും പറയാറില്ല. ഭാഗവത വ്യാഖ്യാനമൊക്കെ നോക്കിയാൽ കാണാം. അതേപോലെ ഇവിടെ പറഞ്ഞിട്ടില്ല. ഏതായാലും അങ്ങനെ ഒരു സംഗതി പണ്ഡിറ്റ് ഗോപാലൻ നായരുടെ അധ്യാത്മരാമായണ മൂലത്തിൻ്റെ വ്യാഖ്യാനത്തിലുണ്ട്. അഗ്നിജിഹ്വൻ എന്നുള്ള മഹർഷിയാണ്. നിങ്ങൾക്ക് അവിടെ താമസിക്കാം, അവിടെ ഒരു ദിവസം താമസിച്ചതിന് ശേഷം അഗസ്ത്യനെ കാണാൻ പോകാമെന്നൊക്കെ സുതീക്ഷ്ണൻ ഉപദേശിച്ചു. സുതീക്ഷ്ണൻ പറഞ്ഞു, എനിക്കും അദ്ദേഹത്തിൻ്റെ കൂടി ഗുരുനാഥനാണ് അഗസ്ത്യൻ, എനിക്കും ഗുരുനാഥനെ കാണുന്ന മോഹമുണ്ട്, അതുകൊണ്ട് ഞാനും വരാമെന്ന് പറഞ്ഞു. അവർ പലതും ഇങ്ങനെയുള്ള ആ വർണ്ണനയാണ് വഴിയിൽ കാണുന്ന ദൃശ്യങ്ങളൊക്കെ വർണ്ണിക്കുക, അതൊക്കെയാണ് അവിടെ പ്രധാനമായിട്ടുള്ളത്. വേറെ ക്രിയാംശങ്ങളൊന്നുമില്ല. അങ്ങനെ അവർ നടന്നു, പലരെയും കണ്ടു, പല മഹർഷിമാരും അവരെ വന്ദിച്ചു. കഴിഞ്ഞു ഈ അഗസ്ത്യൻ്റെ അനുജൻ്റെ ആശ്രമത്തിലെത്തി അവിടെ ഒരു ദിവസം താമസിച്ചു. അതിനുശേഷം പിറ്റേന്ന് അഗസ്ത്യൻ്റെ അടുത്തേക്ക് പോയി. ഇതൊക്കെയാണ് പതിനൊന്ന് പന്ത്രണ്ട് സർഗങ്ങളിലായിട്ട് പറയുന്നത്. കുറച്ച് വിസ്തരിച്ചിട്ടാണ് ഈ സ്ഥലവർണ്ണനകളൊക്കെ ഉള്ളത്. പതിനൊന്നാം സർഗം എന്ന് പറയുന്നത് കുറച്ച് ദീർഘമായ അധ്യായമാണ്. തൊണ്ണൂറിലധികം ശ്ലോകങ്ങളിലാണ് അവരുടെ യാത്രയെ അവരുടെ വഴിക്ക് വേണ്ടതായ ദൃശ്യങ്ങളുടെ വർണ്ണനയൊക്കെ ഉള്ളത്. അങ്ങനെയൊക്കെ പറഞ്ഞു പറഞ്ഞു ആഗതാസ ആത്മപദം സൗമിത്രേ പ്രവിശാഗ്രത നിവേദേഹേ മാം പ്രാപ്തും ഋഷയേ ഋഷയേ സഹസീതയാം. അങ്ങനെ അഗസ്ത്യൻ്റെ ആശ്രമത്തിൻ്റെ പരിസര പ്രദേശത്തെത്തിയപ്പോൾ രാമൻ ലക്ഷ്മണനോട് പറഞ്ഞതാ, നമ്മൾ അഗസ്ത്യനെ കാണാൻ വന്നിട്ടുള്ളത് അഗസ്ത്യനെ അറിയണമല്ലോ, യോഗ്യന്മാരൊക്കെ നേരിട്ട് അവരുടെ അനുവാദമില്ലാതെ കൊണ്ട് കടക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് ഋഷിയോട് ഇത് പറയൂ, ഞാൻ വന്നിട്ടുണ്ടെന്ന് പറയൂ. നിവേദയേഹ, അദ്ദേഹത്തെ നിവേദിപ്പിക്കൂ, അറിയിക്കൂ എന്നർത്ഥം. ഞാൻ ലക്ഷ്മണൻ ചെന്നിട്ട് പറഞ്ഞു, അഗസ്ത്യനോട് നേരിട്ടല്ല, അഗസ്ത്യന്റെ ശിഷ്യന്മാരുണ്ട്, ആ ശിഷ്യന്മാർ പുറത്തുണ്ടാവും. അപ്പോൾ അവരോട് പറഞ്ഞു, രാജോ ദശരഥോ നാമ ജ്യേഷ്ഠസ്തസ്യ സുതോ ബലി രാമപ്രാപ്തോ മുനിം ദ്രഷ്ടും ഭാര്യയാ സഹസീതയാ. ദശരഥ മഹാരാജാവിൻ്റെ മൂത്തപുത്രനായിരിക്കുന്ന രാമൻ ഭാര്യയായിരിക്കുന്ന സീതയോട് കൂടിയിട്ട് അഗസ്ത്യനെ വണങ്ങാൻ വേണ്ടി, അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നു അകത്ത് എന്ന് പറയൂ എന്ന് പറഞ്ഞു. ഞാൻ ലക്ഷ്മണനാണ്, അദ്ദേഹത്തിൻ്റെ അനുജനാണെന്ന് പറഞ്ഞു. ലക്ഷ്മണോ നാമ തസ്യാഹം ഭ്രാതാത്വ അവരജോഹിത അനുകൂലസ്ഥ ഭക്തിശ്ച ഭക്തശ്ച യതിതേ സ്വപ്നമാകത. ഏതായാലും ഞാൻ അദ്ദേഹത്തിൻ്റെ അനുജനായിരിക്കുന്ന ആ രാമൻ്റെ ഭക്തനുമാണെന്നൊക്കെ പറഞ്ഞു. അവരകത്ത് ചെന്നിട്ട് അഗസ്ത്യനോട് പറഞ്ഞു. അഗസ്ത്യൻ പറഞ്ഞു, പ്രത്യേകിച്ച് അനുവാദം വേണ്ടതില്ല, യോഗ്യനായിരിക്കുന്ന ആളാണ് രാമൻ, രാമനെ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. പ്രവിഷ്ടാശ്രമപദം അവരകത്തേക്ക് ചെന്നു. സീതയാ സഹ ഭാര്യ ദൃഷ്ടും ഭവന്തമായാതോ ശുശ്രൂഷാർത്ഥം അരിന്ദമോ. ശിഷ്യന്മാരാദ്യം ചെന്ന് പറയുന്ന വാക്ക് ആവർത്തിക്കാൻ. ലക്ഷ്മണൻ എന്താണോ പറഞ്ഞത് അത് അവർ അവിടെ ചെന്നിട്ട് പറഞ്ഞു. ശത്രുക്കളെ നശിപ്പിക്കുന്നവനായ ആ രാമൻ അനുജനോടും സീ ഭാര്യയായ സീതയോടും കൂടി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ മഹർഷിയാകട്ടെ എന്ത് ചെയ്തു? ഇതം വചനം അബ്രവീ പറഞ്ഞു, ദിഷ്ട്യാ രാമസ്ഥിരാസ്യദ്യ ദൃഷ്ടും മാം സമുപാഗത. ഞാൻ വളരെ കാലമായിട്ട് ആ രാമനെ ദർശിക്കണം എന്ന് വിചാരിക്കുന്ന ആളാണ്, എനിക്ക് ആ ഭാഗ്യം ഉണ്ടായല്ലോ, അതുകൊണ്ട് വേഗം കൂട്ടിക്കൊണ്ടുവരൂ. അവർക്ക് പ്രത്യേകിച്ച് അനുവാദത്തിൻ്റെ കാര്യമൊന്നും ഇല്ലയെന്ന് കൂടി പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തെ എന്ത് ചെയ്തു? അകത്തേക്ക് കൊണ്ട് ദർശയാമാസക അഗുസ്തം സീതഞ്ജന കൽപജാന്തം ശിക്ഷ പ്രസിദ്ധം വാക്യം അഗസ്ത്യവചനം ബ്രുവൻ. അഗസ്ത്യനിങ്ങനെ പറഞ്ഞപ്പോൾ ശിഷ്യൻ പുറത്തു വന്നിട്ട് രാമാദികളെ അറിയിച്ചു. അവരകത്തേക്ക് പോയി. അകത്തേക്ക് പോയി കണ്ട കാഴ്ചകളൊക്കെ തെറ്റ് വർണ്ണിക്കുന്നുണ്ട്. ധാരാളം ഹോമദ്രവ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പല ദിക്കിലായിട്ട് ആശ്രമത്തിൻ്റെ ആ വ്യവസ്ഥയ്ക്കനുസരിച്ച് ആ ജീവിതങ്ങൾ ശാന്തരായ മൃഗങ്ങളൊക്കെ ചുറ്റി നടക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ സാധാരണ ആശ്രമപ്രദേശങ്ങളെ വർണ്ണിക്കുന്ന പോലെയൊക്കെ പറഞ്ഞു. അദ്ദേഹം സർക്കാർ യോഗ്യനായ ഈ രാമനെ വേണ്ട പോലെ സ്വീകരിച്ചു. ഓരോ എന്തൊക്കെയാണ് കണ്ടത് വഴിക്കൊക്കെ പറയുന്നുണ്ട്. അതായത് പല ദിക്കിലും പല ദേവതാ സങ്കല്പങ്ങൾക്ക് വേണ്ടി പൂജ നടക്കുന്ന സ്ഥലങ്ങൾ, ദേവതാ സ്ഥാനങ്ങൾ, പതിനെട്ടോളം അഷ്ടവസുക്കൾ അഷ്ടവസുക്കളുടെ എട്ട് വസുക്കൾക്കുള്ള സ്ഥാനം, സർപ്പരാജാവിൻ്റെ സ്ഥാനം, ഗരുഡസ്ഥാനം, കാർത്തികൻ സുബ്രഹ്മണ്യ അദ്ദേഹത്തിൻ്റെ സ്ഥാനം, ഇങ്ങനെ പലതും അവർ കണ്ടു. പ്രവിവേശത്തതോ രാമ സീതയാ സഹലക്ഷ്മണ പ്രശാന്തം ഹരിണാകീർണം ആശ്രമം യവലോകയൻ. പേടമാനുകളൊക്കെ വിലസുന്ന സ്ഥലമാണ് അവിടെ എന്നർത്ഥം. സതത്ര ബ്രഹ്മണസ്ഥാനം അഗ്നേ സ്ഥാനം തഥൈവ ച വിഷ്ണോ സ്ഥാനം മഹേന്ദ്രസ്യ സ്ഥാനം ജൈവ വിവസ്വത സോമസ്ഥാനം ഭഗസ്ഥാനം സ്ഥാനം ഗൗബേരമേവ ച. ഇങ്ങനെയുള്ളതായ പതിനേഴ് സ്ഥാനങ്ങൾ അവിടെ പൂജയ്ക്കുള്ള സ്ഥാനങ്ങളൊക്കെ കണ്ടു എന്നർത്ഥം. അതേപറ്റി ചിലർ പറയുന്നത് യജുർവേദത്തിലെ ചില മന്ത്രങ്ങളിൽ ആ മന്ത്രങ്ങൾക്കനുസരിച്ചാണ് ഇതൊക്കെ പറഞ്ഞിട്ടുള്ളത്. പതിനേഴ് അക്ഷരങ്ങളുടെ ദേവതകളെയാണ് അവിടെ ഈ പൂജാസ്ഥാനങ്ങളായി കണ്ടതെന്നൊക്കെ വാൽമീകി രാമായണത്തിൻ്റെ ഗോവിന്ദരാജൻ എഴുതിയ വ്യാഖ്യാനത്തിൽ ഭാഷ്യത്തിൽ പറയുന്നുണ്ട്. അതൊക്കെ അവർ കണ്ടു എന്നാണ് അവിടെ പറഞ്ഞത്. സ തം ദദർശാഗ്രതോ രാമോ മുനീനാം ദീപ്തതേജസാം അബ്രവീ വചനം വീരോ ലക്ഷ്മണൻ ലക്ഷ്മിവർദ്ധനം. അതിനുശേഷം അഗസ്ത്യനെ കണ്ടു. അദ്ദേഹം ദീപ്ത തേജസ് എന്നാണ്, അഗ്നി പോലെ ജ്വലിക്കുന്ന തേജസ്സോടുകൂടിയവനായിരുന്നു. എന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? ലക്ഷ്മണ നിഷ്ക്രാമ്യം അഗസ്ത്യോ ഭഗവാൻ ഋഷി ഒരു അഭിവാദ്യത ധർമാത്മാ തത്വ രാമകൃതാഞ്ജലി. അദ്ദേഹത്തെ വേണ്ട ഒരു അഭിവാദ്യം ചെയ്തു, വൈദികമായ സമ്പ്രദായത്തെ സ്തുതിച്ചു. രാമനെ ഒരു കുശലമൊക്കെ പറഞ്ഞു. അതിനുശേഷം ഉവാച ചോപവിശ്യാധ ധർമ്മജ്ഞോ മുനിപുങ്കവ ഉവാച രാമമാസീനം പ്രാഞ്ജലിം ധർമ്മഗോവിദം. ധർമ്മിഷ്ഠനും തൊഴുകൈകളോടുകൂടി തൻ്റെ മുമ്പിൽ ഇരിക്കുന്നവനുമായ രാമനോട് അഗസ്ത്യൻ പറഞ്ഞു, അഗ്നിം കുത്വാ പ്രദായാർഘ്യം അതിഥിം പ്രതിപൂജയൻ. ഞാനത് അഗ്നിയിൽ ഹോമം ചെയ്ത് അർഘ്യം കൊടുത്തിട്ടാണ് അതിഥികളെ പൂജിക്കേണ്ടത്. അതാണ് ആചാരവിധി പ്രകാരം ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഹോമം ചെയ്യാൻ, അത് കഴിഞ്ഞിട്ടാണ് അങ്ങനെ സ്വീകരിച്ചതെന്നതാണ്. അതുകൊണ്ട് ഞാൻ പ്രിയപ്പെട്ട അതിഥിയായി അങ്ങേ കാക്കുന്നു എന്ന് പറഞ്ഞിട്ട് അഗസ്ത്യ മഹർഷി പറഞ്ഞു. അദ്ദേഹത്തിന് ചില സാധനം കൊടുക്കുകയാണ്, ചില വില്ലും ആവനാഴിയും അമ്പും കൊടുത്തു. അതൊക്കെ ഇനി വരാനിരിക്കുന്ന രാമരാവണ യുദ്ധത്തിൽ രാമന് പ്രയോജനപ്പെടുന്ന മുൻകൂട്ടി കണ്ടിട്ട് കൊടുക്കുകയാണ്. പറഞ്ഞു, ഇതാ ഇത് വിശ്വകർമാവ് നിർമ്മിച്ചതായ ഗംഭീരമായ വില്ലാണ്, അത് വൈഷ്ണവ ചാപമാണ്, അമോഘമാണ്, ഇത് സൂര്യസങ്കാശമാണ്, ഇത് സൂര്യനെ പോലെ ജ്വലിക്കുന്നതാണ്. ഈ ഉത്തമമായ വില്ലും ശരങ്ങളൊക്കെ ഞാൻ ആവനാഴിയൊക്കെ ബ്രഹ്മദത്തമാണ്, ബ്രഹ്മാവ് എനിക്ക് തന്നിട്ടുള്ള അർത്ഥം, അത് ഞാൻ അങ്ങ് തരികയാണ്. അമോഘ സൂര്യസങ്കാശോ ബ്രഹ്മദത്ത ശരോത്തമ ദത്തൗമ മഹേന്ദ്രേണ തോണീത അക്ഷയസായകൗ. ഈ ആവനാഴിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അത് അക്ഷയമാണ്, ഒരിക്കലും നശിച്ചുപോയില്ല അർത്ഥം. യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അമ്പ് തീർന്നുപോയി എന്നൊരു വിഷമം വരില്ല അർത്ഥം. ഈ ആവനാഴി പുറത്ത് ഘടിപ്പിച്ച് വെക്കുക ചെയ്യുക. നമ്മൾ ചിത്രങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആവനാഴിയിൽ നിന്ന് അമ്പുകളെടുത്ത് തുരുതുരയെ എയ്യാണ് ചെയ്യുക. ഇത് അക്ഷയമാണെന്ന് പറഞ്ഞു. അനേന ധനുഷാരാമ ഹത്വാ സഖ്യേ മഹാസുരാൻ. പണ്ട് വലിയ യുദ്ധത്തിലെ അനവധി അസുരന്മാരെ ഈ അമ്പ് കൊണ്ട് വില്ലുകൊണ്ട് കൊന്നൊടുക്കേണ്ട ദേവന്മാർ. അതുകൊണ്ട് അങ്ങനെയുള്ള ആവനാഴികളും ശരങ്ങളും വാളും ഒക്കെ ഇത് അങ്ങേക്ക് തരാം. ഇന്ദ്രൻ വജ്രം എന്ന പോലെ അങ്ങ് സ്വീകരിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ കഴിഞ്ഞു. അവർ സുഖഞ്ച സ്വമഹാബാഹോ സസീത സഹ ലക്ഷ്മണ, സീതയോടും ലക്ഷ്മണനോടും കൂടിയിട്ട് അവിടെ കഴിഞ്ഞു. അതിനുശേഷം സന്ധ്യാവന്ദനാദി കർമ്മങ്ങൾക്കൊക്കെ പോയി. അതിനുശേഷം അവർ പറഞ്ഞു, ഞങ്ങൾക്ക് പ്രദേശിക്കുക. അപ്പോൾ ഇപ്പം സുഖവാസത്തിന് ഈ കുറച്ച് കാലമുണ്ട്, പത്ത് വർഷം ഇപ്പോൾ കഴിഞ്ഞു കഴിഞ്ഞു, കുറച്ച് കാലം കൂടി ബാക്കിയുണ്ട്. ആ കാലം കഴിച്ചു വിട്ടാതൊക്കെയുള്ള സ്ഥലം അഗസ്ത്യൻ നിർദ്ദേശിച്ചു. അദ്ദേഹം പറഞ്ഞു, ഇവിടുന്ന് കുറച്ച് അവിടെ പഞ്ചവടി എന്നുള്ള സ്ഥലമുണ്ട്, അവിടെ പോകുന്നത്. കാലോയം ഗതഭൂയിഷ്ടോ യക്കാലസ്തവ രാഘവ സമയോയോ നരേന്ദ്രേണ കൃതോ ദശരഥേനതേ തീർണപ്രതിജ്ഞകാകുസ്താ സുഖം രാമ നിവത്സ്യസി ധന്യസ്തേ ജനക ജനകോ നാമ ജനകോ രാമ സരാജാ രഘുനന്ദന. അവരോട് കുശലപ്രശ്നമൊക്കെ പറഞ്ഞു. അഗസ്ത്യ മഹർഷി പറഞ്ഞു, അങ്ങ് ദശരഥൻ നിശ്ചയിച്ച പ്രകാരം വനവാസത്തിൽ വന്നിരിക്കുകയെന്ന് എനിക്കറിയാം. അത് വലിയൊരു ഭാഗം കഴിഞ്ഞു, പത്തിലധികം കൊല്ലവും കഴിഞ്ഞല്ലോ. അത് പ്രതിജ്ഞ നിറവേറ്റി സുഖമാണോ അങ്ങ് വസിക്കാം ഇവിടുന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞു. ഇവിടെ അടുത്തായിട്ട് ഈ പഞ്ചവടി എന്നുള്ള പ്രദേശം, അവിടെയാണ് ഈ സ്ഥലം നല്ലതെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവർ പഞ്ചവടിയിലേക്ക് പോകുന്നത്. ശൃണുരാഘവതത്വേന രാമസ്യ സേതാത്യതം ദണ്ഡകേന പരിത്യക്തോഹയം ദേശോ മഹാത്മന. പണ്ട് ദണ്ഡകം എന്നായിരുന്നു അതിൻ്റെ പേര്, ജനസ്ഥാനം എന്നൊക്കെയായിരുന്നു അതിനു മുമ്പ് പേര് എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് അവിടെ ഈ ദണ്ഡകനെ അത് പരിത്യജിക്കുകയും പണ്ട് ഭാർഗവരാമനെ ശപിക്കുകയും ചെയ്ത സ്ഥലമാണ്. ഇപ്പോൾ നന്നായി വന്നു. അതിൽ അങ്ങേ വിധിവശാൽ എനിക്ക് കാണാൻ കഴിഞ്ഞല്ലോ. അതുകൊണ്ട് ഞാനാകട്ടെ അങ്ങേ കാണാൻ വേണ്ടി ഹിമാചൽ പ്രദേശത്ത് നിന്ന് ഇങ്ങോട്ട് വന്നതാണ് എന്നും അഗസ്ത്യൻ പറയുന്നുണ്ട്. അതുകൊണ്ട് അങ്ങ് അവിടെ താമസിക്കൂ. ഋഷീണാം അഭയം വീര ധാതുമർഹസി മാനധ. രാമനോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഋഷികളുടെ ഭയം, ഋഷികൾക്ക് രാക്ഷസന്മാരുണ്ടാകുന്ന ഭയമൊക്കെ അങ്ങ് ഇല്ലാതാക്കണം ദണ്ഡകാരണ്യത്തിൽ താമസിച്ചിട്ട്. അതുകൊണ്ട് ഇതിനടുത്തുള്ള ദണ്ഡകാരണ്യം വലിയ സ്ഥലമാണ്, നല്ലൊരു പ്രദേശമാണ്. ഈ നേരത്തെ പറഞ്ഞ പഞ്ചവടി, ആ പഞ്ചവടിയിലെ താമസിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അവരെ അടുത്തേക്ക് പറഞ്ഞയച്ചു. ഏവമുക്തസ്തു രാമേണ മഹർഷിത്വമിത ബ്രവീ രാമപ്രീതോസ്മി ഭദ്രന്തേ പരിദൃഷ്ടോസ്മി ലക്ഷ്മണ. രാമലക്ഷ്മണന്മാരോട് നിങ്ങളുടെ വരവിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട് എന്നൊക്കെ പറയുകയും ചെയ്തു. അങ്ങനെ അവരെ പഞ്ചവടിയിലേക്ക് പോകുന്നതാണ് പിന്നീടുള്ളത്. ഈ ഭാഗങ്ങളിലൊക്കെ നേരത്തെ പറഞ്ഞതുപോലെ കുറേ വർണ്ണനകളാണ്, കാര്യമായ ഒരു സംഭവങ്ങളൊന്നും നടക്കുന്നില്ല എന്നർത്ഥം. അങ്ങനെ അവർ ഗൃഹീതചാപൗതു നരാധിപാത്മജൗ വിഷക്തധൂണീ സമരേഷ്വകാതരൗ യഥോപദിഷ്ടേന യഥാ മഹർഷിണാ പ്രജഗ്മതു പഞ്ചവടിം സമാഹത. അവർ ഈ അഗസ്ത്യം കൊടുത്തായ വില്ലും വാളും അമ്പുമൊക്കെ സ്വീകരിച്ച് ആ ആയുധങ്ങളൊക്കെ സ്വീകരിച്ചിട്ട് കൊമ്പെടുങ്ങാത്ത ആവനായി കൊടുത്തു എന്ന് പറഞ്ഞല്ലോ, അതൊക്കെ സ്വീകരിച്ചിട്ട് അവർ പഞ്ചവടിയിലേക്ക് പോയി എന്ന് പറഞ്ഞിട്ടാണ് പതിമൂന്നാം സർഗം വരെയുള്ള ഭാഗങ്ങളിൽ കഴിഞ്ഞത്. പതിമൂന്നാം സർഗത്തോട് കൂടിയിട്ട് ഈ പഞ്ചവടി, ഇനി പഞ്ചവടിയിൽ വെച്ചിട്ട് നടക്കുന്ന സംഭവങ്ങളൊക്കെയാണ്. അവിടെയാണ് ശൂർപ്പണഖ വരുന്നതൊക്കെ. ഈ ഭാഗങ്ങളൊക്കെ യഥാർത്ഥത്തിൽ അത്രയൊന്നും വിസ്തരിച്ചിട്ട് പല രാമായണകാരന്മാരും വർണ്ണിച്ചിട്ടില്ല. അധ്യാത്മ രാമായണത്തിലാകട്ടെ സുതീക്ഷ്ണൻ, അഗസ്ത്യൻ മുതലായവരൊക്കെ രാമനെ കണ്ടപ്പോൾ സാക്ഷാൽ ഈശ്വര സ്വരൂപമാണ്, സാക്ഷാൽ വിഷ്ണു തന്നെയാണെന്ന് കണ്ടിട്ട് സ്തുതിക്കുന്നതായിട്ടൊക്കെ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. യഥാർത്ഥ വാൽമീകി അവിടെയൊക്കെ ഈ മഹർഷിമാരൊക്കെ യോഗ്യനായിരിക്കുന്ന ധാർമ്മികനായ ക്ഷത്രിയൻ എന്നുള്ളതൊക്കെ ബഹുമാനിക്കുന്നതായിട്ടാണ് നമ്മൾ കാണുക. ഈ വ്യത്യാസമുണ്ട്. തുളസീദാസ രാമായണത്തിലാകട്ടെ ഒരു ഘട്ടത്തിൽ രാമൻ തൻ്റെ വൈഷ്ണവമായ നാല് തൃക്കൈകളോടുകൂടിയ രൂപം തന്നെ മഹർഷിമാരെ കാണിച്ചു എന്ന് പറയുന്നുണ്ട്. അതൊന്നും മറ്റ് രാമായണങ്ങളിൽ കാണാത്തതാണ്. അവിടെയൊക്കെ രാമൻ്റെ ഈശ്വരത്വത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടും സാക്ഷാൽ വിഷ്ണു തന്നെ ഇത് ബോധിപ്പിക്കാൻ വേണ്ടി പറയുകയാണ്. അന്ന് മറ്റുള്ളവർ പറയാത്ത കാര്യങ്ങളാണ്. അവിടെയൊക്കെ കുറച്ച് വിസ്തരിച്ച് പറഞ്ഞു എന്നല്ലാതെ വേറൊരു അവിടെ പറയുന്നത് രാമനപ്പോൾ സുതീഷ്ണ ചിത്തസ്തമൻ രാജരൂപം അപാഗതിച്ചഞ്ജസ നാല് കൈയുള്ള വൈഷ്ണവാരൂപമശീലവാനു വെളിപ്പെടുത്തിയിടിനാൻ ഒക്കെ തുളസീദാസ് രാമായണത്തിൽ കാണാം. കാരണം നാല് തൃക്കൈകളോടുകൂടി ചതുർഭുജനായിരിക്കുന്ന വിഷ്ണുവിൻ്റെ രൂപം തന്നെ കാണിച്ചു എന്നാണ്. പിന്നെ അവരൊക്കെ ഗംഭീരമായ സ്തുതിയും അത് അധ്യാത്മരാമായണം മൂലത്തിലും കാണാം. സുതീക്ഷ്ണൻ മുതൽ അവരൊക്കെ സ്തുതിക്കുന്നതൊക്കെ സാക്ഷാൽ വിഷ്ണുവായിട്ട് സ്തുതിക്കുകയാണ്. ഇങ്ങനെയൊക്കെ വിസ്തരിച്ചിട്ട് പറയുകയാണ് അവർ ചെയ്തത്. അതേസമയം നേരത്തെ പറഞ്ഞ ഈ രാമനും സീതയുടെ സംവാദമൊന്നും അത് പരിഗണിച്ചിട്ടേ ഇല്ല, അവരൊന്നും അത് പരാമർശിക്കുകയും ചെയ്തിട്ടില്ല. എന്നിട്ട് തുളസിദാസ രാമായണത്തിൽ അവസാനം കാണാം, പുണ്യപഞ്ചാവടി എന്ന പേരിലും സുന്ദരസ്ഥാനമുണ്ടൻ ജഗൽ പ്രഭോ പുണ്ടരീകാക്ഷതത്ര വസിച്ചു നീ ദണ്ഡകാവനം സംശുദ്ധമാക്കണം. അപ്പോൾ നീ പഞ്ചവടി താമസിച്ച് ദണ്ഡകവനം എന്ന പ്രസിദ്ധമായ സ്ഥലം വേണ്ടതുപോലെ ശുദ്ധമാക്കണം. ശുദ്ധമാക്കണം എന്ന് പറഞ്ഞാൽ അസുരന്മാരെയൊക്കെ നിഗ്രഹിച്ച് മഹർഷിമാർക്ക് സന്തോഷം ഉണ്ടാക്കണം എന്നർത്ഥം. അവിടെ താമസിക്കുമോ എന്ന് പറയുക ചെയ്തത്. എല്ലാ രാമായണകാരന്മാരുടെയും പ്രധാന കഥാംശങ്ങളിലും വ്യത്യാസമില്ല. സുതീഷ്ണാശ്രമം, സുതീഷ്ണാശ്രമത്തിൽ നിന്ന് അഗസ്ത്യൻ്റെ അനുജൻ്റെ അടുത്തേക്ക് പോയി, അഗസ്ത്യൻ്റെ അനുജൻ്റെ നിന്ന് അനുജൻ്റെ ആശ്രമത്തിൽ നിന്ന് അഗസ്ത്യൻ്റെ അടുത്തേക്ക് പോയി. അഗസ്ത്യനാണ് ഈ ദണ്ഡകാരണ്യത്തിനടുത്തുള്ള പഞ്ചവടി എന്നുള്ള പ്രദേശം അദ്ദേഹം നിർദ്ദേശിച്ചത്. അങ്ങോട്ട് പോവുകയും ചെയ്തു. ഇനി പഞ്ചവടിയിൽ വെച്ചിട്ടാണ് ഇനി വരാനിരിക്കുന്ന കഥാഭാഗങ്ങളൊക്കെ സാരമായി സ്പർശിക്കുന്ന അതിനൊക്കെ ഹേതുഭൂതമായി തീരുന്ന സംഗതികളൊക്കെ വർണ്ണിച്ചിട്ടുള്ളത്. രാമായണ ചമ്പൂര് നോക്കിക്കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ ഈ കാര്യങ്ങളങ്ങനെ വർണ്ണിച്ചിട്ടില്ല. പക്ഷേ ഈ പശ്ചിമഘട്ട പർവ്വതനിരകളെയും ആ വനത്തെയൊക്കെ വിസ്തരിച്ച് വർണ്ണിക്കുന്നുണ്ട്. അതേസമയം സീതയുടെ വാക്കുകളൊന്നും അവിടെ കാര്യമായിട്ട് പരാമർശിച്ചിട്ടേ ഇല്ല ചമ്പുകാർ. നേരത്തെ പറഞ്ഞ വിരാധവധം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ആ വിന്ധ്യപർവ്വതത്തിൻ്റെ ഭാഗങ്ങളെ, വിന്ധ്യാശതപുര പർവ്വതങ്ങളാണല്ലോ ഈ ദക്ഷിണേന്ത്യ ഉത്തരേന്ത്യ വേർതിരിക്കുന്നത്. അതുകൊണ്ട് പശ്ചിമ ഭാഗത്തുള്ളതാണെന്നും പറയാം. അഗസ്ത്യസ്യ വചന സംഹൃത ബ്രഹ്മണ്ഡ ഷണ്ഡ ശിഖരാസഹസ്ര കന്ദര കന്ദരന്തലതാഗൃഹസുഖപ്രസുപ്ത വിദ്യാധര മിഥുന ഗീതകർണ സുഖരചിത എന്നിങ്ങനെ വിസ്തരിച്ചിട്ടുള്ള ഒരു വർണ്ണനയാണ്. അത് മുഴുവൻ ദണ്ഡക രൂപത്തിലാണ്. ഇരുപത്തി മുപ്പത്തിരണ്ട് അക്ഷരത്തിലധികം ഒരു വരിയിൽ വന്നാൽ ദണ്ഡകം എന്ന് പറയും. അങ്ങനെയാണ് ചമ്പൂല് വർണ്ണിച്ചിട്ടുള്ളത്. അവിടെയുള്ള കാഴ്ചകളും ആ ഗംഭീരമായ വനപ്രദേശത്തെയൊക്കെ വർണ്ണിച്ചു. അതൊക്കെ കഴിയാവുന്നത്ര അദ്ദേഹം വർണ്ണിക്കുന്നത്. വിന്ധ്യാചലധ്വാന സരള സലിലാ സക്ഷിണീ തത്ര സീതാ യാവന്മൂർച്ഛം കലയതി കിലം വ്യാകുലേ രാമഭദ്രേ രാക്സൗമിത്രീ പുടകകലശീ മാല മാലധി മാരുധാനീമരാളാം താവപ്രാപ്തോ ഒക്കെ പറഞ്ഞിട്ട് അവർ കണ്ടതും സീത ആപ്പാടെ ഭയന്നു പോയതും കാട്ടിലെ ഒക്കെ വർണ്ണിക്കുകയാണ്. കവി നേരിട്ടും അത്ഭുതകരമായിട്ട് പറയുന്നുണ്ട്. ശിവശിവ ദണ്ഡകവനമാഹാത്മ്യം പറക വിചിത്രം ചിത്രം ചിത്രമൊരൊന്നേതിങ്ങി നിറഞ്ഞിതു എന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള വൃക്ഷലതാദികളെ പക്ഷിമൃഗാദികളൊക്കെ വിസ്തരിച്ച് വർണ്ണിക്കുകയാണ്. അങ്ങനെയാണ് അവർ ദണ്ഡകവനത്തിൽ ഈ പഞ്ചവടിയുടെ സമീപത്തെത്തി എന്ന് പറയുകയാണ്. അഗസ്ത്യമുനിയെ സമ്മതമൊക്കെ വാങ്ങി അഗസ്ത്യനോട് പറയുകയും ചെയ്തു. നിശേഷാണം മുനീനം മകുടഘടിതമാണിക്യ ദാംനേ മഹിമ്നാ വിശ്വാധിക്യം കലർന്നീടിന വിമല തപസ്യാപരീപാകധാംനേ. അവരെ സ്തുതിക്കുകയും ചെയ്തു. അങ്ങനെ തപസ്സിൻ്റെ മൂർത്തിമത്തായ സ്വഭാവമാണെന്നൊക്കെ രാമൻ അങ്ങോട്ട് സ്തുതിച്ചു, രാമനെ സ്തുതിച്ചു. അങ്ങനെ അവർ ദണ്ഡകവനത്തിനടുത്ത്, ആ ദണ്ഡകവനം എന്ന് പറഞ്ഞാൽ വലിയ സ്ഥലമാണ്, അതിൽ പഞ്ചവടി പ്രദേശത്തെത്തി എന്ന് വരെ പറഞ്ഞുകൊണ്ടാണ് ഈ ഭാഗങ്ങളൊക്കെ അവസാനിച്ചത്. ഇനി പഞ്ചവടിയിൽ വെച്ച് നടക്കുന്ന സംഭവങ്ങളൊക്കെ തുടർന്നുള്ള പ്രഭാഷണം കേൾക്കാം. പ്രധാനപ്പെട്ട ക്രിയാംശങ്ങളൊക്കെ നടക്കുന്നത് ഈ പഞ്ചവടിയിൽ വെച്ചിട്ടാണ്. അവിടെയാണ് ശൂർപ്പണഖയുടെ ആഗമനം, ശൂർപ്പണഖയ്ക്ക് അംഗച്ഛേദം വരുത്തുന്നത്, അതിനുശേഷം അവൾ രാവണനെ അഭയം പ്രാപിക്കുന്നത്. ആദ്യത്തിൽ ഖരദൂഷണ ത്രിശിരസ്സുകളെ, ഖരദൂഷണ ത്രിശിരസ്സുകളെയും പതിനാലായിരം സൈന്യങ്ങളെ രാവണൻ വധിക്കുന്നത്. അതിനുശേഷം രാവണനുമായിട്ട് ഉണ്ടാകുന്ന ഏറ്റുമുട്ടലിന് പ്രാരംഭമായിട്ട് രാവണൻ സീതയെ അപഹരിക്കുന്നത് ഉള്ള ഭാഗങ്ങളൊക്കെയാണ്. അതൊക്കെ തുടർന്നുള്ള പ്രഭാഷണം കേൾക്കാം. തൽക്കാലം ഇവിടെ സമാപിക്കുകയാണ്. നമസ്കാരം.